ഒരു മാറ്റം സംഭവിക്കുന്ന ഒരു അല്ലെങ്കിൽ ഒരു ഡിസിഷനാണ് എടുക്കാൻ പോകുന്നതെന്നൊക്കെ അറിഞ്ഞിട്ടാണ് നമ്മൾ ഈ തീരുമാനം എടുക്കുന്നത്. അപ്പം ഈ ഒരു കൺഫ്യൂസിങ് സ്റ്റേജ്, അതായത് അത് എനിക്ക് തോന്നുന്നു അത് എല്ലാവർക്കും, എനിക്ക് തോന്നുന്നില്ല ആ ഒരു കൺഫ്യൂസിങ് സ്റ്റേജിനെ ഒരു കംഫർട്ട് സോണും ഉണ്ട്, ഒരു കൺഫ്യൂസിങ് സ്റ്റേജ് ഉണ്ട്, മിക്സഡ് ഇമോഷൻസിൻ്റെ ഒരു സ്റ്റേജ് ആയിരിക്കും. അതിനെ എങ്ങനെയാണ് ഓവർകം ചെയ്തത്, അല്ലെങ്കിൽ ആ സ്ട്രഗിൾ എങ്ങനെയായിരുന്നു?
ഈ കം ഔട്ട് ചെയ്യാനുള്ള ഡിസിഷൻ എടുക്കാൻ decision point, yeah,
അതെ, കം ഔട്ട് ചെയ്യാനുള്ള ആ ഡിസിഷൻ എടുത്ത point, ആ സമയത്ത് എനിക്ക് തോന്നുന്നു ഒരുപാട് ഇമോഷൻസ് ഉണ്ടാവും, ഫ്രം the Family ഉണ്ടാവും, അല്ലെങ്കിൽ ഇനി നെക്സ്റ്റ് ഡേ എന്നുള്ളൊരു തോട്ട്, നാളെ തൊട്ട് ഞാൻ വേറൊരു രീതി, അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് മിക്സഡ് ഇമോഷൻസ്.
correct. അതെ,
അതെങ്ങനെ ഹാൻഡിൽ ചെയ്തു അതൊന്ന് അറിയാൻ വേണ്ടി.
ഞാൻ പൂനെയിൽ ജീവിക്കുമ്പം ഞാൻ ഒറ്റയ്ക്കായിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് ഒരു ഫ്ലാറ്റിൽ അങ്ങനെയായിരുന്നു ഒരു 2 ഇയേഴ്സോളം ഞാൻ ജീവിച്ചത്. ആ ടൈമിലാണ് എനിക്ക് കുറച്ചും കൂടി ഇങ്ങനെ കമ്മ്യൂണിറ്റി ആയിട്ട് കുറച്ചും കൂടി ക്ലോസ് ആയപ്പം എനിക്ക് എവിടെന്നോ ഒരു ധൈര്യം എനിക്ക് അറിഞ്ഞൂടെ, ചിലപ്പോൾ ഒറ്റയ്ക്കാണെന്നുള്ളൊരു ഇതിൻ്റെ ധൈര്യമാണെന്ന് അറിയില്ല. ആ ടൈമിൽ ഞാനിങ്ങനെ ഒരു കോമ്പറ്റീഷൻ മിസ്റ്റർ ഗേ വേൾഡ് ഇന്ത്യയിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ വീട്ടിൽ റിവീൽ ചെയ്തിട്ടില്ല. എന്നിട്ട് ഞാൻ അതിന് പങ്കെടുത്തു. പക്ഷെ അതിൻ്റെ കണ്ടീഷൻസിലുണ്ട് actually you should be out to your family എന്നുള്ളതുണ്ട്. പക്ഷേ പറയാണ്ട് ഞാൻ പങ്കെടുത്തു. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഫ്രണ്ട്സ് അറിഞ്ഞു ഇത്, എന്തൊക്കെയോ ന്യൂസ് പേപ്പർ അങ്ങനെ എന്തോ മീഡിയാസിൽ വന്നപ്പം ഫ്രണ്ട്സ് അറിഞ്ഞു. അപ്പോഴും I was okay. അപ്പോഴും ഞാൻ വീട്ടിൽ പറഞ്ഞിട്ടില്ല. അപ്പോഴും എനിക്ക് വീട്ടിൽ പറയാനുള്ളൊരു ധൈര്യം വരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഒരു നല്ലൊരു കാര്യം അല്ലെങ്കിൽ ഒരു വലിയൊരു അച്ചീവ്മെന്റ് ചെയ്തിട്ട് നമ്മൾ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ മേ ബി അവർ അതിൻ്റെ ഒരു പോസിറ്റീവ് ഭാഗം ആ ഒരു ടൈമിൽ ചിന്തിക്കുള്ളൂ എന്നുള്ളൊരു തോട്ടായിരുന്നു.
പറയുമ്പോഴാണ്.
ലൈക്ക് ഇവനിപ്പം ഇതായിട്ട് ഇപ്പൊ പല ആൾക്കാരും ഇപ്പൊ ട്രാൻസ്ജെൻഡർ ആയി നേരെ പോയി ബെഗിങ്ങിനോ സെക്സ് ആക്ടിവിറ്റിക്കോ നിൽക്കുന്നു. അങ്ങനെയല്ലാതെ നമ്മളൊരു ഇന്ത്യയിലെ തന്നെ വൺ ഓഫ് the biggest ഷോയിൽ പോകുന്നു, നല്ലൊരു തീം റെപ്രസെന്റ് ചെയ്യാൻ, നല്ലൊരു കാര്യം റെപ്രസെന്റ് ചെയ്യാൻ പോകുന്നു, അങ്ങനെ ഒരു വലിയ എന്തെങ്കിലും ചെയ്തിട്ട് പോകണമെന്നായിരുന്നു.
<laughs>
ആ സമയത്ത് സത്യം പറഞ്ഞാൽ ഞാൻ ഭയങ്കരമായിട്ട് ചിന്തിച്ചില്ല, എന്താന്ന് അറിഞ്ഞൂടാ. മേ ബി ആ ബിഗ് ബോസ് കിട്ടിയതിന്റെ എക്സൈറ്റ്മെന്റ് എല്ലാം കൂടി ആയിരിക്കും.
ആയിരിക്കും ആ ഒരു സമയത്ത് തന്നെ. What is next, അല്ലെങ്കിൽ ആ ഒരു അടുത്തത് എന്ത് എന്നൊരു തോട്ട് ഉണ്ടാവുമല്ലോ. എല്ലാ കാര്യം ചെയ്യുമ്പോഴാണെങ്കിൽ പോലും അടുത്തത് എന്തെന്ന് ആലോചിച്ചിട്ടായിരിക്കും നമ്മളൊക്കെ ചെയ്യുന്നത്.
കറക്റ്റ്.
അപ്പം അങ്ങനൊരു അഭിഷേകിൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു ലൈഫിലാണെങ്കിലും ഓരോ കാര്യങ്ങൾ ഓരോ തീരുമാനം, ബിഗ് ബോസ് ഓഫ് കോഴ്സ് ഒരു ഡിസിഷൻ മേക്കിംഗ് അത്രയും ഒരു ക്രൂഷ്യൽ സാധനം തന്നെയാണ്. അപ്പം എന്ത് ചെയ്യുമ്പോഴും ഈ what is next മുന്നിൽ കണ്ടുകൊണ്ടാണോ Abhishek തീരുമാനങ്ങൾ എടുക്കുന്നത്?
അങ്ങനെയാണ്. പക്ഷേ ഇപ്പം ഈ സെക്ഷുവാലിറ്റി റിവീലിന്റെ ടൈമിൽ എനിക്ക് എന്നെങ്കിലും ഒരു ദിവസം റിവീൽ ചെയ്യണം എന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്കറിയായിരുന്നു പിന്നെ എൻ്റെ ഫാമിലി ലൈക്ക് അമ്മയും ചേച്ചിയും എന്തായാലും എൻ്റെ ഒപ്പം തന്നെ ഉണ്ടാവും എന്ന് എനിക്കറിയായിരുന്നു. അതൊരു എന്താ പറയുക സ്ട്രെങ്ത് ഉള്ളത് കൊണ്ടാണ് ഞാൻ അത് കം ഔട്ട് ചെയ്തത്. പിന്നെ ബാക്കി ഇനിയുള്ള മുന്നോട്ടുള്ള കാര്യങ്ങളെല്ലാം <laughs> ചിന്തിച്ച് തന്നെ ചെയ്യത്തുള്ളൂ.
ചിന്തിച്ച് തന്നെയാണ്. എനിക്ക് തോന്നുന്നു ഇപ്പം ബിഗ് ബോസിലുണ്ടായിരുന്ന Abhishek, ബിഗ് ബോസിൽ ഒരു ന്യൂട്രൽ അല്ലെങ്കിൽ സൈലന്റ് ആയിരുന്ന ഒരു Abhishek പിന്നീട് ഇപ്പോൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിൽ ഇപ്പം എതിരെ പറയാനാണെങ്കിലും അല്ലെങ്കിൽ നെഗറ്റീവ് കോമൻസിനോട് റിയാക്ട് ചെയ്യുന്ന ഒരു അഭിഷേകായിട്ട് ആഫ്റ്റർ ബിഗ് ബോസിന് ശേഷം ഒരു ചേഞ്ച് നമ്മൾ കണ്ടു. അപ്പം ഇപ്പം സോഷ്യൽ മീഡിയയിൽ എനിക്ക് തോന്നുന്നു ട്രോൾസ് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ വരുന്നുണ്ട്. അപ്പം ഇതിനോടൊക്കെ ഇതിനോടൊക്കെ എങ്ങനെയാണ് ഇപ്പൊ റിയാക്ട് ചെയ്ത് ഇപ്പോഴത്തെ ആ ഒരു ലൈഫ്?
ഓക്കെ. ഇപ്പൊ സത്യം പറഞ്ഞ ഒന്നും എഫക്റ്റ് ചെയ്യുന്നില്ല. ആദ്യം ഇറങ്ങിയ സമയത്ത് ഒക്കെ എനിക്ക് ഭയങ്കര എഫക്റ്റ്, കാരണം ഞാൻ I am not used to this. അപ്പം ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയപ്പോഴാണ് ഇത്ര ആൾക്കാർ അറിയണു, അതിൽ നെഗറ്റീവ്. ആ സമയത്ത് ഭയങ്കര ഫ്രസ്ട്രേഷൻ. രാവിലെ എണീക്കുമ്പം കുറെ ഒന്നും ചെയ്യാത്ത തെറി കമന്റ്, അപ്പൊ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഭയങ്കര ഹാപ്പി സെൻ മോഡ് എന്നൊക്കെ പറയുന്ന പോലെ എന്ത് കമന്റ് ചെയ്താലും ഇവരെ ആരും അറിയുന്നില്ലല്ലോ.
എനിക്ക് തോന്നുന്നു.